ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി വന്നതോടുകൂടിയാണ് ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായുള്ള സൗഹൃദം കൂടുതൽ ശക്തിപ്പെടുത്തിയത്. അത്തരത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ വർദ്ധിപ്പിച്ച ഒരു രാജ്യമാണ് റഷ്യ. ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്താണ് റഷ്യ. ഇന്ത്യയുടെ ഏത് സാഹചര്യത്തിലും ഒപ്പം നിൽക്കുന്ന ഒരു നല്ല സുഹൃത്തെ എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനെയും റഷ്യയും വിശേഷിപ്പിച്ചത്. ഉക്രൈനെതിരായ സൈനിക നടപടിയെ തുടർന്ന് റഷ്യക്കെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്നായിരുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള തങ്ങളുടെ സൗഹൃദ രാജ്യങ്ങൾക്ക് റഷ്യ വമ്പൻ ഡിസ്കൗണ്ടിൽ ക്രൂഡ് ഓയിൽ വിൽക്കാൻ തീരുമാനിച്ചത്. ഇത് റഷ്യയ്ക്കും ഇന്ത്യയ്ക്കും ഒരുപോലെ ഗുണകരമാവുകയാണ് ഉണ്ടായത്. വർഷങ്ങളായി ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിരുന്ന അറേബ്യൻ രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിലാണ് റഷ്യ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യക്ക് ആഗോള എണ്ണ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിഞ്ഞെന്ന് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തിയിരുന്നെങ്കിൽ ലോകത്ത് ക്രൂഡ് ഓയിൽ വില അനുദിനം വർദ്ധിക്കുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ ഊർജ്ജ നയം പ്രായോഗികമാണെന്നും എണ്ണവിലയിൽ റഷ്യ വാഗ്ദാനം ചെയ്യുന്ന നിരക്കുകൾ ജനങ്ങൾക്ക് താങ്ങാവുന്നത് ആണെന്നും കേന്ദ്ര പെട്രോളിയം മന്ത്രി ചൂണ്ടിക്കാട്ടി. റഷ്യൻ എണ്ണ ഒരിക്കലും ഉപരോധത്തിന് വിധേയമായിരുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധ ആശങ്കകൾക്കിടെ യൂറോപ്യൻ രാജ്യങ്ങളും മറ്റേഷ്യൻ രാജ്യങ്ങളും ഗണ്യമായ അളവിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവാണ് ഇന്ത്യ. ഏതെണ്ണ ദാതാക്കളായാലും അവർ മിതമായ നിരക്ക് വാഗ്ദാനം ചെയ്താൽ അത് ഇന്ത്യ വാങ്ങുമെന്നും ഹർദീപ് സിംഗ് പുരി പറയുന്നു. ഇന്ധനവില കുറയുന്നതിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ജനങ്ങൾക്കും പ്രയോജനം ചെയ്യും അത്. അതേസമയം ഈ വർഷം ഒക്ടോബറിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയിൽ എണ്ണ തരാമെന്ന വാഗ്ദാനത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ ഇറക്കുമതി ഇന്ത്യ പത്ത് ശതമാനം കുറയ്ക്കുകയും ചെയ്തിരുന്നു. സ്ഥിരതയും താങ്ങാനാവുന്ന വിലയും ഉറപ്പാക്കാൻ മികച്ച ഓഫറുകൾ വാഗ്ദാനം ചെയ്യുന്നവരിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈയിൽ ഇന്ത്യയിലേക്കുള്ള മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ നാൽപ്പത്തിനാല് ശതമാനം റഷ്യയിൽ നിന്നായിരുന്നെങ്കിൽ ഓഗസ്റ്റിൽ അത് മുപ്പത്തിയാറ് ശതമാനത്തിലേക്ക് ഇടിഞ്ഞെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിക്കുകയും ചെയ്തു. പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം കുറവോടെ പ്രതിദിനം പതിനേഴ് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് കഴിഞ്ഞ മാസം ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ സ്രോതസ്സാണ് ഇപ്പോഴും റഷ്യ. എന്നാൽ തുടർച്ചയായി അഞ്ചു മാസക്കാലം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വിഹിതം കൂടിയെങ്കിലും കഴിഞ്ഞ മാസം മലക്കം മറിഞ്ഞു. ഇറാഖ്, സൗദി അറേബ്യ എന്നിവയാണ് ഇന്ത്യക്ക് എണ്ണ നൽകുന്നതിൽ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. സൗദി അറേബ്യയിൽ നിന്ന് കഴിഞ്ഞ മാസം പ്രതിദിനം നാല് ദശാംശം ഒൻപത് എട്ട് ലക്ഷം ബാരൽ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരുന്നു. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന ഇറക്കുമതിയാണ്. പ്രതിദിനം ഒന്നേ ദശാംശം മൂന്ന് എട്ട് ലക്ഷം ബാരൽ കനേഡിയൻ എണ്ണയും രണ്ട് ദശാംശം അഞ്ച് നാല് ലക്ഷം ബാരൽ അമേരിക്കൻ എണ്ണയും ഓഗസ്റ്റിൽ ഇന്ത്യ വാങ്ങി. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞപ്പോൾ ഒപെക് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിച്ചു. യഥാസമയം ഉക്രൈൻ യുദ്ധത്തോടെ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ കൈവിട്ടെങ്കിലും ഇന്ത്യയും ചൈനയും ക്രൂഡ് ഓയിൽ വാങ്ങി റഷ്യൻ വിപണിയെ താങ്ങി നിർത്തി. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വില വളരെ കുറച്ചാണ് ഇന്ത്യക്ക് നൽകിയിരുന്നത്. പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചേർന്ന് നടത്തിയ തന്ത്രപരമായ ചർച്ചകളെ തുടർന്നാണ് ക്രൂഡ് ഓയിൽ ഇന്ത്യക്ക് കുറഞ്ഞ വിലയ്ക്ക് നൽകിയത്. എന്തായാലും യുദ്ധത്തിന്റെ പ്രത്യാഘാതം ആഗോള വിപണിയിലടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്.